Hi friends, hi friends, ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളായിട്ടാണ് വന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഇങ്ങനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അതിന് തൊട്ട് മുമ്പ് ഇട്ട ലൈവിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിലൊരാൾ വട്ടാണോ എന്ന് ചോദിച്ചു. അത് എനിക്കത് ഭയങ്കര വിഷമമായി. എനിക്കിങ്ങനത്തെ വാക്കുകളൊന്നും കേൾക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ മാക്സിമം ലൈവിലൊന്നും വരാത്തത്. ഒരുപാട് പേര് ലൈവ് ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടൊക്കെയാണ് എനിക്കിപ്പോൾ ലൈവ് വരാൻ ഒട്ടും ഇഷ്ടമില്ലാത്തത്. അപ്പോൾ കഴിഞ്ഞ ലൈവിന് ഒരു ഞാൻ ഇട്ട വിഷയം എന്തെന്നറിയാമായിരുന്നല്ലോ, റിധന്യയെക്കുറിച്ച്, സ്ത്രീധനം. അപ്പോൾ അതിന് ഒരുപാട് പോസിറ്റീവ് കമൻസ് അതിൽ എൻ്റെ ചാനലില്ലെങ്കിലും എനിക്ക് എൻ്റെ ബിസിനസ് അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് ആൾക്കാരൊക്കെ. അപ്പോൾ എന്നെ ഒത്തിരി സന്തോഷമായി. ഒരുപാട് പേർക്ക് അത് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷമായി. ആ വിഷയം തിരഞ്ഞെടുത്തതിൽ. ഞാനതങ്ങനെ പ്രത്യേകിച്ച് അത് തിരഞ്ഞെടുത്തതൊന്നുമല്ല, എനിക്കതങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഒരു സ്ത്രീയായിട്ടിരുന്നിട്ട് അത്രയെങ്കിലും നമ്മൾ നമ്മളെ കൊണ്ട് പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മനു ഒരു സ്ത്രീ എന്ന എന്നതിലുപരി ഒരു മനുഷ്യൻ മനുഷ്യനെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളെ സഹജീവികളോട് നമ്മളെ കൂടെ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ചവരോടൊക്കെ കുറച്ചെങ്കിലും ഒരു സഹാനുഭൂതി ഉണ്ടാവണം. ഓരോ പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ നിറത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പേരിൽ ആരെയും മാറ്റി നിർത്തുന്നത് അത്ര ശരിയല്ല. അപ്പോൾ ഇവിടെ ആ കൊച്ചിന് പണത്തിനും കുറവില്ല, ആളിനും ആള് എല്ലാ ആൾക്കാരും ഉണ്ട് ആ കൊച്ചിനെ സ്നേഹിക്കാനും. പക്ഷേ എന്നിട്ട് ആ കൊച്ചിന് അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഒരു വിഷമമായി. അതുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ചാനലിൻ്റെ കാര്യം, ഇത്രയും പണം ഉണ്ടായിരുന്നിട്ട് കൂടി സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞൊരു കുഞ്ഞിന് മരിക്കേണ്ട അവസ്ഥ വന്നു എന്ന് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലായി കൂടി എന്ന് പറഞ്ഞ വാക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ആ ചാനലിൽ കയറി ഞാനൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നോ പിറ്റേ ദിവസം പോയി നോക്കിയപ്പോഴേക്കും അതിൽ ആ ചാനലിൽ ഞാൻ ഇട്ടിരുന്ന കമൻറ്റിനെ.
ആ കമൻറ്റിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ചാനലുകാർ. അപ്പോൾ എനിക്ക് ഞാനിട്ട ആ കമൻറ്റ് താഴെ തന്നെ ഒത്തിരി പേര് റിപ്ലൈ തന്നായിരുന്നു, അത് ശരിയായ കാര്യമാണ്, പൈസ ഉള്ള കുട്ടികളെ സ്ത്രീധന പീഡനം ചെയ്യാമെന്നും, അല്ല പൈസ സോറി പൈസ ഉള്ള കുട്ടികളെ സ്ത്രീധന പീഡനം ചെയ്യാൻ പാ ചെയ്യാം ചെയ്യാൻ പാടില്ല, അല്ലാത്തവർ ചെയ്യാം എന്നുള്ള ഒരു സംഭവം അതിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ചപ്പോൾ ആദിമ മനുഷ്യന്മാർ തൊട്ട് സ്ത്രീധനത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. യഥാർത്ഥ സ്ത്രീക്ക് ഇങ്ങോട്ടാണ് സ്ത്രീ ധനം തന്ന് എടുക്കാനുള്ളത്. അവരെ മക്കളെ പ്രസവിക്കുകയും വീട് കാര്യം നോക്കുകയും അവരെ നോക്കുകയും ചെയ്യുന്ന എല്ലാം സന്തോഷത്തോടു കൂടിയാണ്. പക്ഷേ ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് മിക്കവാറുമുള്ള പെൺപിള്ളേർക്ക് കല്യാണം തന്നെ പേടിയാവുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരുടെ കല്യാണം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. എൻ്റെ കൂടെ പഠിച്ചൊരു കൊച്ചാണ്, ഈ ഇടയ്ക്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഡോക്ടറായിരുന്നു. അവളെ രണ്ട് സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ച് അയച്ചു കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് പേടിച്ച് കല്യാണം കഴിക്കാൻ പേടിച്ച് പേടിച്ചിരുന്ന് ലാസ്റ്റ് കല്യാണം കഴിഞ്ഞു. എനിക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്. മൂത്ത മോന് എട്ടിൽ പഠിക്കണു. അങ്ങനെ അപ്പോൾ എനിക്ക് വിവാഹം കുറച്ച് നേരത്തെ ആയിരുന്നു. പക്ഷേ അവൾക്കിപ്പോഴും പേടിയാണ്, കല്യാണം കഴിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ, സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ വഴക്കുണ്ടാവോ, പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ള പേടിയുണ്ട്. അവൾ ഏകദേശം അപ്പോൾ എൻ്റെ എൻ്റെ പ്രായമാണ് അവൾ, എന്നെക്കാളും ഒരു പക്ഷേ വയസ്സിന് മുതിർന്ന ആളാണ്. പഠിത്തവും കഴിഞ്ഞു, പ്രാക്ടീസും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ഒരു വർഷം അവൾ വർക്കും ചെയ്തിട്ടും കല്യാണം കഴിക്കാൻ പേടിയായിരുന്നു. അപ്പോൾ ഇതിന് ഇത് ഈ സമൂഹത്തിൽ നടക്കുന്ന ഇതുപോലെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അവർക്ക് വിവാഹം ചെയ്യാൻ തന്നെ പേടിയാവുന്നത് കേട്ടോ. അപ്പം ഇനി ഇത് ഇങ്ങനെ ഇനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ പെൺകുട്ടികളെ കിട്ടാൻ വലിയ പാടായിരിക്കും. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് മക്കളെ നോക്കേണ്ടിയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആരും ഈ ഞാൻ അന്നും പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ആ ലൈവ് എനിക്ക് ഇത്രയും വ്യൂ കിട്ടിയതുകൊണ്ട് അറുന്നൂറ്റി സംതിങ് ലൈവ് എനിക്ക് വ്യൂ കിട്ടുന്ന വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ വിഷയം തന്നെ വീണ്ടും പറഞ്ഞു എന്നല്ല.
അപ്പോൾ അതിലെനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കമൻറ്റ് കമൻറ്റ് എൻ്റെ ചാനലിൽ വന്നിട്ടില്ല. അവരങ്ങനെ ഒന്നും ഇടാത്തവരാണെന്നാണ് പറഞ്ഞത്. അവരുടെ അനുവാദം ഉണ്ടെങ്കിൽ എന്തായാലും ഞാനതൊരു ഷോർട്സായിട്ടെങ്കിലും ഇടാം, കുറച്ച് പേർക്കെങ്കിലും അത് വിശ്വാസം വരാൻ വേണ്ടി. ഒരുപാട് പേർക്ക് ലൈവ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് അത്രയും മെൻ്റലി എനിക്ക് അത്രമാത്രം വിഷമമായി. കാരണം നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ്, അതിൽ മൂത്ത ആളാണ് ഞാൻ. അപ്പോൾ ഒരു കാരണം കൊണ്ട് നമ്മൾ ഒരാളെ അടിക്കുമ്പോൾ ആ അടി നമുക്ക് അപ്പോഴും കൊള്ളും. ആ ഒരു സമയത്തേക്കുള്ളൊരു വേദന കഴിഞ്ഞാൽ അങ്ങ് പോകും. പക്ഷെ ഒരു വാക്ക് കൊണ്ടുള്ള വേദന എന്ന് പറയുന്നത് നമുക്ക് ജീവിതകാലത്തോളം നമുക്ക് നമ്മുടെ മൈൻഡിലത് അങ്ങനെ നിൽക്കും. നമ്മൾ ഒരുപാട് ഈ സ്ട്രെസ്സ് കാരണമാണ് മുടി കൊഴിച്ചിലുണ്ടാവുന്നത്, പെട്ടെന്ന് നരയ്ക്കുന്നത്, മുടി നരയ്ക്കുന്നത്, അസുഖങ്ങളുണ്ടാവുന്നത്, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള പല പല കാരണങ്ങളുണ്ടാകും. നമ്മൾ മാനസിക മനസ്സിനുണ്ടാകുന്ന സുഖക്കുറവ് കൊണ്ടാണ്. ഏഹ് അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ മനുഷ്യരായിട്ട് ജനിച്ചിട്ട് എന്നൊരു സമയത്തായിരുന്നാലും ജനിച്ചവർ, ഈ ഭൂമിയിൽ ജനിച്ചവർക്കൊരു മരണം ഉണ്ടാവും. നമ്മളത് എങ്ങനെയാണ് നമുക്ക് അള്ളാഹു അല്ലെങ്കിൽ പടച്ച ദൈവം വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക. നമുക്ക് സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തുന്നത് എൻ്റെ എനിക്ക് എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ് ഒരുപാട് ഇഷ്ടമാണ്. അവർ കഴിഞ്ഞിട്ട് ഈ ലോകത്ത് വേറെ എൻ്റെ എന്നെ പ്രസവിച്ച എൻ്റെ അമ്മായും വാപ്പായും ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഭർത്താവിനെ, എൻ്റെ മക്കളെയാണ്. അപ്പോൾ അവരിലുണ്ടാവുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ഞാൻ സന്തോഷിക്കാറുണ്ട്. അവർ നല്ല മാർക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ സന്തോഷിക്കും, മാർക്ക് കുറഞ്ഞാൽ സന്തോഷി വിഷമമാവും. അത് മാത്രമല്ല, എൻ്റെ എനിക്ക് വേറൊരു സന്തോഷം എൻ്റെ ചെടികളാണ്. പുതുതായിട്ടൊരു ചെടി വാങ്ങിക്കാൻ പോകുമ്പോൾ, ഗാർഡനിൽ പോകുമ്പോൾ എനിക്കത് സന്തോഷമാണ്. അതെനിക്കങ്ങ് ഒരുപാട് ലണ്ടൻ, ജർമ്മനി അവിടെ എവിടെയൊക്കെ പോയാലും എനിക്ക് സന്തോഷം കിട്ടും. അങ്ങനെയൊന്നുമില്ല, എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം ഞാൻ സന്തോഷം കണ്ടെത്താറുണ്ട്. ഞാൻ പുതുതായിട്ടൊരു ചെടി വാങ്ങിയാൽ സന്തോഷിക്കും. വീട്ടിൽ പുതുതായിട്ട് എന്തിന് അതൊരു ഇരുപത് രൂപയുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനമായിരുന്നാലും ഞാനത് വാങ്ങുമ്പോൾ സന്തോഷിക്കാറുണ്ട്. പുറത്ത് അടുത്ത എൻ്റെ ഇക്കാടെയും മക്കളെയും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ അതൊരു എനിക്ക് സന്തോഷമാണ്. അവരോടൊപ്പമുള്ള യാത്രകൾ എനിക്ക് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. ഒരു നമുക്ക് ഒരു കല്യാണം കഴിഞ്ഞ് പോയി ഒരു സ്ഥലത്ത്, ആ പോയ സ്ഥലത്ത് നമുക്ക് കുറച്ചെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം അടിച്ചു കളഞ്ഞിട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മാക്സിമം നമ്മൾ ഭർത്താവിൻ്റെ അടുത്തോ വീട്ടുകാരുടെ അടുത്തോ ഒക്കെ പറഞ്ഞൊക്കെ നോക്കണം. അല്ലാതെ ഒരിക്കലും ആത്മഹത്യ ഒരു വഴിയല്ല. പിന്നെ ഇപ്പോൾ ഈ ഈയിടയ്ക്ക് കഴിഞ്ഞ ഒരു നമ്മുടെ ദിയ തന്നെയാണെന്ന് തോന്നുന്നു അവരെ ഡെലിവറി ടൈം അവിടെ വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ഭർത്താവ് കൂടെ നിൽക്കുകയും ചെയ്ത് ഒത്തിരി വൈറലായിട്ടുണ്ടായിരുന്നു ആ ആ സംഭവം. അത് ഇതുമായിട്ട് ഞാൻ യോജിപ്പിച്ച് പറയണം കേട്ടോ, സ്ത്രീധനമായിട്ട്. കാരണം ഈ സ്ത്രീധന മരണങ്ങളെ വെച്ച് പറയാൻ കാരണം, നമ്മളിപ്പോൾ ഒരു ഡെലിവറിക്ക് പോകുന്ന ടൈമിൽ ഇതിന് നമ്മളൊപ്പം ഇത്രയും കുടുംബാംഗങ്ങളെല്ലാം വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇതിൽ നമ്മൾ നമ്മളെ ഭർത്താവ് കൂടെ നിൽക്കുമ്പോൾ അവർ ആ ഭാര്യ ആ സമയം അനുഭവിക്കുന്ന വേദനയും വിഷമവും എല്ലാം ആ ഭർത്താവ് കാണുമ്പോൾ ഒരിക്കലും ആ ഭർത്താവിന് ആ ഭാര്യയെ വഴക്ക് പറയാനോ അവരെ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ഒന്നും തോന്നില്ല. പറയണം, അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പറയണം. എന്ന് വെച്ചാൽ ഭർത്താവ് മാത്രം മതി, വേറെ ആരില്ലെങ്കിലും കുഴപ്പമില്ല. ഭർത്താവും കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അവരെ അവരെ അവരുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സഹിക്കുന്ന വേദന എത്രയാണെന്ന് അവർക്കത് മനസ്സിലാവുമ്പോൾ നമ്മളോട് അങ്ങനെ ഒരു ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും അവരെ വേദനപ്പെടുത്താൻ തോന്നില്ല. പക്ഷെ ആണുങ്ങളാണ് എല്ലാം കുറ്റം, പെണ്ണുങ്ങളുടെ ഭാഗത്തുണ്ട്. നിർബന്ധ ബുദ്ധിയുള്ളവരുണ്ട്. ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്തേ ഞാൻ നിൽക്കുകയുള്ളൂ, അമ്മായിയമ്മയെ നോക്കില്ല, അമ്മായിയമ്മയെ വീട്ടുകാരെ നോക്കില്ല, എനിക്ക് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇരിക്കാനാണ്. അങ്ങനെയൊക്കെ ചിലർ നല്ല വയസ്സായവരൊക്കെ കാണും. ചിലപ്പോൾ അസുഖമുള്ളവരായിരിക്കും, അവരൊന്നും തിരിഞ്ഞ് നോക്കാതെ പോയി മാറിയിരിക്കുന്ന പെൺകുട്ടികളും ഉണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിലുണ്ട്. പക്ഷേ ഈ സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മളൊരിക്കലും ഒരു പെൺകുട്ടിയെ വേദനപ്പെടുത്താൻ പാടില്ല. പണത്തിൻ്റെ പേരിൽ ഏറ്റക്കുറച്ചിൽ വെച്ച് ഒരാളെ നല്ലതുപോലെ വേറൊരാളെ വേറെ രീതിയിൽ നോക്കുന്നത് അതും തെറ്റാണ്. എപ്പോഴായാലും നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ അതിന് നമ്മൾ മറുപടി പറഞ്ഞേ തീരും. എന്തെല്ലാം നമ്മൾ മൂടിക്കെട്ടി വെക്കാൻ നോക്കിയാലും ഒളിപ്പിച്ച് വെക്കാൻ നോക്കിയാലും മറച്ച് വെക്കാൻ നോക്കിയിരുന്നാലും ദൈവം എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ട് കണ്ടുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു മറുപടി എപ്പോഴായിരുന്നാലും അവർക്കത് കിട്ടിയിരിക്കും. ഇപ്പോൾ ഒരു പണം കൊണ്ട് ഇപ്പോൾ ഒരാൾ മരിച്ചു പോയി, സ്ത്രീധന പീഡനത്തിൻ്റെ കാരണം കൊണ്ട് ഒരാൾ മരിച്ചു പോയെന്ന് വെച്ചോ, അവർ പണം കൊണ്ട് ചിലപ്പോൾ ആ കേസ് തേച്ച് മായ്ച്ച് രക്ഷപ്പെടുമായിരിക്കാം. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് പടച്ച അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ അതിന് മറുപടി അവർക്ക് കൊടുത്തിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ഇനി ഇങ്ങനെ ഒരു ആത്മഹത്യ പോലുള്ള കാര്യങ്ങളിൽ പോകരുത് എന്നുള്ളതാണ് ആദ്യത്തെ ഇതിനു മുമ്പുള്ള ലൈവിൻ്റെ തുടർച്ചയാണ് പറഞ്ഞത്. അപ്പോൾ അതിനെനിക്ക് നല്ലൊരു ഒരു റെസ്പോൺസ് കിട്ടിയതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു വീഡിയോ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് ഇട്ടപ്പോൾ ഒരാൾ നല്ല കാര്യങ്ങൾ പറയുന്നവർക്ക് ഭ്രാന്ത് എന്ന് പറയും, ഭ്രാന്താണെന്ന്, നിനക്ക് തനിക്കെന്താ ഭ്രാന്താണോ എന്നൊക്കെ ചോദിച്ചു. എനിക്കത് നല്ല വിഷമമായി കേട്ടോ.
ഞാൻ അത് ലൈവ് ഡിലീറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ടും അതെനിക്ക് കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ നോക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്ര പേര് ലൈവ് ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല, എത്ര പേര് കാണുന്നുണ്ടെന്ന് പോലും അറിയില്ല. അപ്പം നല്ലത് പറയുന്നവരെ ഭ്രാന്തരെന്നും മോശക്കാരെന്നും അടിച്ചു താഴ്ത്തി അമർത്തി ഇങ്ങനെ വെക്കുന്ന ഒരു കൂട്ടം കുറച്ച് ആൾക്കാരൊക്കെ ഉള്ള ഒരു നാട്ടിലാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇനി ഞാൻ എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്തിനാണ് അത് ഡിലീറ്റ് ചെയ്തത്, കാണണമായിരുന്നു. ആ ആളെ പേര് എനിക്കുണ്ട്. എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ വളരെ കുറവാണ്. കാരണം എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അറിയാമെന്നുള്ളതുകൊണ്ടായിരിക്കും മിക്കവരും അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടാത്തത്. ഞാൻ അത്ര മോശമായിട്ടുള്ള വീഡിയോസും ഇടാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഞാൻ ഇടാറുണ്ട്. ഏകദേശം അയ്യായിരത്തിൽ കൂടുതൽ പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. ഇതുവരെയ്ക്കും മോണിറ്റൈസും ആയിട്ടില്ല. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇടാത്തതും എനിക്ക് എൻ്റെ മൊബൈലിലെ ക്വാളിറ്റിയുടെ കുറവ് കൊണ്ടാണ് ഈ നല്ല അത്ര എഫേർട്ട് എടുക്കാത്തത്. എന്നാലും കുറേ വീഡിയോസൊക്കെ ഞാൻ ഗാർഡൻ വീഡിയോയൊക്കെ അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ക്രാഫ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ നാൽപ്പത്തഞ്ച് മിനിറ്റ്, നാൽപ്പത്താറ് മിനിറ്റ്, അമ്പത്തെട്ട് മിനിറ്റ്, അച്ഛ സോറി അമ്പത്തെട്ട് സെക്കൻഡ് ഇതൊക്കെ ഇടുന്നത് എത്രയോ സമയം നിന്ന് ചെയ്തതിനെയാണ് ചെറിയ രീതിയിൽ അതൊരു ക്ലിപ്പാക്കി ഷോർട്ട് വീഡിയോ ആക്കി ഞാൻ ഇടുന്നത്. ചില സമയം തോന്നും നിർത്തിയിട്ട് പോകാനെന്ന്, ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് ആരും കാണുന്നില്ലല്ലോ എന്ന്. ഈ ഇടയ്ക്ക് ഞാൻ ഈ ഒരാഴ്ച കൊണ്ടൊരു ഷോർട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. ഇതൊക്കെ നിങ്ങളെ പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഒരു ഷോർട്ട് കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി. ഒരു ഫാന് കറങ്ങുകയാണേ, ഒരു ഫ്ലോ ഒരു ഇങ്ങനെ മുകളിൽ ഒരു ഫാന് കറങ്ങുന്നുണ്ട്. അതിനൊരു വല്ലാത്തൊരു സൗണ്ട് കീ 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 കീന്ന്. അതിന് ലൈക്ക് വന്നിരിക്കുന്നത് കണ്ട് ഞാൻ അങ്ങ് അന്തം വിട്ടുപോയി. എന്ന് വെച്ചാൽ തേർട്ടി ത്രീ കെ ലൈക്ക്. എൻ്റെ പൊന്നു, ഒന്നിൽ അറുപത്തി നാല് കെ, ഒന്നിൽ വന്ന് നോക്കിയപ്പോൾ നൂറ്റി പതിനൊന്ന് കെ, വ്യൂ ഒക്കെ മില്യൺ വ്യൂസാണ്. അതിൽ ഒന്നും ഒരു എഫേർട്ടും ഇല്ല, ഒരു രീതിയിലും എഫേർട്ടില്ല. ഒരു ഫാന് കറങ്ങുന്നതിൻ്റെ കീ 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 കീന്ന് സൗണ്ട് കേൾക്കുന്ന ഒരു വീഡിയോയ്ക്ക് എത്ര ലൈക്ക്? അറുപത് നൂറ്റി ഒന്ന് കെ ലൈക്ക്, അറുപത്തി ആറ് കെ, അറുപത്തി നാല്, അങ്ങനെ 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 അതിനെ കോപ്പി അടിച്ചിടുന്നത് എല്ലാത്തിനും ഒരു എഫേർട്ടില്ല. നമ്മളിങ്ങനെ ഫാൻ ഓണാക്കുക, ക്യാമറ അതിൽ കാണിക്കുക, അതിന് ഇത്രയും ലൈക്ക്. എനിക്ക് സങ്കടം തോന്നും. നമ്മളൊക്കെ എന്തുമാത്രം എഫേർട്ടിട്ട് ഓരോ വീഡിയോസ് ചെയ്ത് ഇട്ടിരുന്നാലും കാണാൻ ആൾക്കാരില്ല, ലൈക്ക് ചെയ്യാൻ ആൾക്കാരില്ല. അപ്പം ഞാൻ ആലോചിക്കും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടി നമ്മൾ യൂട്യൂബിലിട്ടിരുന്ന ആൾക്കാർ അതിനെ ലൈക്ക് ചെയ്യുമെന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് ചെടികളൊക്കെ ഞാൻ നട്ടിരുന്നാലും കുറച്ച് ക്രാഫ്റ്റുകളൊക്കെ ഇതിനു മുമ്പ് ചെയ്തതിൻ്റെയൊക്കെ ഉണ്ട്. എനിക്ക് ഇടാനൊക്കെ ഒരു മടിയായി തോന്നുന്നതിന് കാരണം ഇങ്ങനത്തെ ഈ എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും പിടിയില്ല കേട്ടോ.
അപ്പോൾ എഫേർട്ടിട്ട് ചെയ്യുന്നവർക്ക് പിന്നെ എനിക്കൊരു മനസ്സിനൊരു ഇതുണ്ട്, എപ്പോഴായിരുന്നാലും നമ്മളെ ചാനലൊന്ന് കയറി വരും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ്. ചിലരൊക്കെ എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടി വീഡിയോ ഇടുന്നതെന്നാണ് എനിക്ക്. ചിലരൊക്കെ ലൈവ് ഇട്ടിരിക്കുന്നത് കാണണം, ചുമ്മാ ക്യാമറ ഓണാക്കി വെച്ചിട്ട് അവരവിടെ കിടന്ന് ഉറങ്ങും, ലൈവ് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അത് കാണാൻ ഒരുപാട് ആൾക്കാർ, അതിന് ലൈക്ക് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ, അതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ. അത് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏ അപ്പോൾ ഒന്നും ചെയ്യാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിരുന്നവർക്കൊക്കെ സബ്സ്ക്രൈബറും കൂടുതൽ, ലൈക്ക് കൂടുതൽ. എനിക്ക് ഏറ്റവും ദേഷ്യം വന്നതെന്ന് വെച്ചാൽ ഫാന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അതിന് നൂറ്റി പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട് കെ ലൈക്ക്, വ്യൂ ഒക്കെ കണ്ട കണ്ണ് തള്ളിപ്പോവും, അങ്ങനത്തെ വ്യൂ. കാലങ്ങളങ്ങനെയാണ്. അധ്വാനിക്കുന്നവർക്ക് പക്ഷേ അവരധ്വാനിച്ചുകൊണ്ടേയിരിക്കും, ഒരു സമയം കയറി ക്ലിക്കാവും എന്നുള്ള ഒരു ആത്മവിശ്വാസം. ഇത് ഒരുപാട് പേര് പറയും എല്ലാവരും ഐഫോൺ ആഗ്രഹിക്കുന്നു, ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ ഐഫോൺ ആഗ്രഹിക്കുന്നു, ഐഫോൺ ഐഫോൺ ആഗ്രഹിക്കുന്നതിന് കാരണം അതിൽ ഒരു ഇപ്പോൾ ഫ്ലവറിൻ്റെ വീഡിയോ ആ നിൽക്കുന്നത് കാണിച്ചിരുന്നാലും അത് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അതിന് വ്യൂവും കൂടുതലായിരിക്കും, സബ്സ്ക്രൈബേഴ്സും കൂടും. നമ്മളെപ്പോലെ സാധാരണ ഫോൺ വെച്ച് വീഡിയോ എടുക്കുന്നവർ എത്ര എഫേർട്ടിട്ട് വീഡിയോ എടുത്തിരുന്നാലും അതിൽ സബ്സ്ക്രൈബേഴ്സും കാണില്ല, ലൈക്കും കാണില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ക്യാമറയുടെ ഇതായിരിക്കാം, നല്ല നല്ല ക്യാമറ വെച്ചെടുക്കുന്നവർക്കായിരിക്കാം അങ്ങനെ കിട്ടുന്നത്. ഞാൻ പിന്നെ ഈ ഫാനിൻ്റെ കാര്യം ഒട്ടും ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോ വെച്ചെടുത്തിട്ട് കൂടി അതിന് നല്ല രീതിയിൽ വ്യൂ ഉണ്ട്. ദാ ഈ ചെടിയാണ് ഞാൻ താഴെ ഇരുന്നില്ലേ, താഴെ താഴെ എൻ്റെ റോസിലിരുന്നതാണ്. പക്ഷേ ഈ ചെടി നിന്ന സമയത്ത് കണ്ടില്ലേ, ഈ ചെടി ആ റോസ് നിന്നപ്പോൾ ആ റോസ് ആകപ്പാടെ അങ്ങൊന്ന് കരിഞ്ഞു. കരിഞ്ഞ് കരിയാറായി വന്നപ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ഇലയെല്ലാം അങ്ങ് കൊഴിഞ്ഞ് അങ്ങ് ഒരുമാതിരി. അങ്ങനെയാണ് ഈ ചെടി ഞാൻ പ്രത്യേകം വേറൊരു പോട്ടിലാക്കി അത് വെച്ചപ്പോൾ ആ റോസ് റെഡിയായി. അത് ബട്ടൺ റോസാണ് കേട്ടോ, അത് റെഡി വന്നു. അപ്പോൾ ഇതിനെ ഞാൻ പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു പോട്ടിലാക്കി. കണ്ടോ, കണ്ടില്ലേ? ഇത് ഇതൊരു കളച്ചെടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതിൻ്റെ ഇലയുടെ ഭംഗി കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഒരു പഞ്ഞിക്കെട്ടിൽ തൊട്ടതുപോലെയാണ് അതിൻ്റെ ഇലയ്ക്ക് തൊടുമ്പോൾ. അതിൻ്റെ ഇലയുടെ തുമ്പിൽ വന്ന് ഒരുമാതിരി പർപ്പിൾ കളറിൻ്റെ ഒരു ഷെയ്ഡുണ്ട്, വൈറ്റ് കളറിലെ പൂവുണ്ട്. അപ്പം ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി ഇലയുടെ ഭംഗി കണ്ടിട്ടാണ് ഇതെനിക്ക് എൻ്റെ കൂട്ടുകാരി പറഞ്ഞായിരുന്നത്, ഒരു പന്നൽ ചെടി പോലെയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ചന്തം കണ്ടപ്പോൾ എനിക്ക് കളയാൻ തോന്നില്ല.
ഇതെൻ്റെ ഒരു കൂട്ടുകാർ തന്നെയാണ്. അതിപ്പോൾ ഒരുപാട് കട്ടിങ്സൊക്കെ വെച്ച് ഇപ്പോൾ അഞ്ചാറ് ചട്ടികളിലൊക്കെ അങ്ങായി സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ അന്ന് ഹണ്ട് ചെയ്ത് കിട്ടിയ തെച്ചി, അത് പൂവൊക്കെ വെച്ച് എന്താ. പിന്നെ അന്ന് സബ്സ് ഞാൻ പറഞ്ഞില്ല അന്ന് വാങ്ങിയില്ലേ ചെടി അൺബോക്സ് ചെയ്യും അതിൻ്റെ അവസ്ഥ. അപ്പം ഇതാണ് പുഴു. ഞാൻ എങ്ങനെ പറയാതിരിക്കും നിങ്ങൾ നോക്കിയേ. കണ്ടില്ലേ, പുഴു കടിച്ച് ഒരു ഇല നല്ല ഇല ഉണ്ടാകാതെ ഉണ്ടാവുക എങ്ങനെ. ഇതൊന്ന് കരിഞ്ഞു പോയി. എന്നാലൊരു ശുഭപ്രതീക്ഷയുണ്ട് വരും എന്ന്. കണ്ടോ. അടുത്തത് ബ്ലീഡിങ് ലീഫാ അങ്ങനെ എന്തോ. ഇത് മാത്രം എന്തോ ഒരു ഭാഗ്യത്തിന് പുതിയ തളിരിതാ ഇവിടെ നിന്ന് വരുന്നുണ്ട്, ദാ വരുന്നുണ്ട്, ദാ വരുന്നുണ്ട്. കണ്ടോ, വെറുതെ അതിലേറെ എനർജി കളയണ്ട. അടുത്തതാണ് നിൽക്കുന്നത് പെർഷ്യൻ ഷീൽഡ്. ഇതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഇത്തിരി ഒന്ന് വാടി. ഇന്നലെ ചെറിയ തളിര് പോലെ ഇരുന്നതാണ്. പക്ഷെ ഇത് മാത്രം കണ്ടോ. കലാത്തിയ പിന്നെ പറയണ്ട, കരിഞ്ഞ്. പിന്നെ ഇതിൻ്റെ കിഴങ്ങ്, കലാത്തിക്ക് കിഴങ്ങുണ്ടോയെന്ന് എനിക്കറിയില്ല. നദിയിൽ നിന്ന് ഇനി വന്നാലായി, മറ്റത് പോയി. ഹൈഡ്രാഞ്ചിയ കരിഞ്ഞ് കണ്ടോ കണ്ടോ. പൈസ കൊണ്ടവർ നല്ല നന്നാവും. കണ്ടോ, ഇത് തണ്ണിമത്തനാണോ വാട്ടർമെലനാണോ എന്ന് സംശയം. തനിയെ മുളച്ചതാണ്. ഇതിൻ്റെ ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ഇട്ടിടാം കേട്ടോ, എല്ലാവരും കാണണേ. അപ്പം എനിക്ക് കുറച്ച് ചെടികൾ നടാനുണ്ട്. അപ്പം ഞാൻ ലൈവ് നിർത്തുകയാണേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആവശ്യമില്ലാതെ വെറുതെ ഫാന് കറങ്ങുന്നതും ചുമ്മാ ലൈവ് ഓണാക്കി വെച്ചിട്ട് ഒരു ഉപകാരമില്ലാതെ ഇരിക്കുന്നവരെയൊക്കെ, നമ്മൾ പോലെയുള്ളവരെയൊക്കെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ലൈവ് നിർത്തുകയാണേ. Thank you.